നമസ്കാരം. വിപണിയിലേറെ ആവശ്യക്കാരുള്ള നിപ്പ രക്ത സാമ്പിൾ ചട്ടം ലംഘിച്ച് കടത്തിക്കൊണ്ടുപോയതിൽ ദുരൂഹതയെന്ന് MSF സംസ്ഥാന പ്രസിഡന്റ് PK Nawaz. Nipah ബാധിച്ച് മരിച്ച മലപ്പുറത്തെ 24-കാരന്റെ രക്തസാമ്പിളാണ് ഇത്തരത്തിൽ ചട്ടം ലംഘിച്ച് കടത്തിക്കൊണ്ടുപോയതെന്നും സംഭവം ആരോഗ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണെന്നും നവാസ് പറഞ്ഞു.
നിപ്പ ബാധിച്ചുകൊണ്ട് ഒരു 24 വയസ്സുകാരൻ മരണപ്പെട്ട വാർത്ത നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തു. നിപ്പ ബാധിച്ചുകൊണ്ടുള്ള 22ാമത്തെ മരണമാണ് കേരളത്തിൽ നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വളരെ ഗൗരവമായൊരു വിഷയം പൊതുസമൂഹത്തെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ മാധ്യമ സമ്മേളനം വിളിച്ചത്. ഈ 6 ഔട്ട്ബ്രേക്കുകൾ ഉണ്ടായതിൽ കഴിഞ്ഞ ജൂലൈ മാസത്തിലെ 5ാമത്തെ നിപ്പ ഔട്ട്ബ്രേക്കിന്റെ സമയത്ത് മരണപ്പെട്ടു പോയ മലപ്പുറം ജില്ലക്കാരനായ 14 വയസ്സുകാരൻ അഷ്മിൽ ഡാനിഷ് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയുണ്ട്. ഈ വിദ്യാർത്ഥിയുടെ മരണവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളൊക്കെ ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. നമുക്കറിയാം, ജൂലൈ മാസം 21-ാം തീയതി ഞായറാഴ്ച കാലത്ത് 10:30 മണിയോടുകൂടിയാണ് അഷ്മിൽ ഡാനിഷ് മരണപ്പെട്ടു പോകുന്നത്. ഈ 14 വയസ്സുകാരൻ മരിക്കുന്നതിന് തൊട്ട് തലേ ദിവസം ജൂലൈ മാസം ശനിയാഴ്ച ഡാനിഷ് വന്നല്ലോ, പുറത്തു വന്ന. അപ്പോ 14 വയസ്സുകാരന്റെ രോഗം നിപ്പയാണ് എന്ന് സ്ഥിരീകരിക്കപ്പെടുന്നത് മരിക്കുന്നതിന്റെ തലേ ദിവസം ജൂലൈ 20 ശനിയാഴ്ചയാണ്. ശനിയാഴ്ച ഉച്ചയോടുകൂടി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് നിപ്പ പോസിറ്റീവാണെന്ന് പറഞ്ഞു. അന്നേ ദിവസം തന്നെ ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരത്തോടു കൂടി പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പോസിറ്റീവാണ് എന്ന റിസൾട്ട് വന്നു. തൊട്ട് പിറ്റേ ദിവസം ഈ വിദ്യാർത്ഥി മരണപ്പെടുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളത്തിൽ നിപ്പ പരിശോധന നടത്താൻ ലഭ്യമായ സംവിധാനം കേരളത്തിൽ ഇല്ല. അതുകൊണ്ടാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് പോസിറ്റീവായിട്ടും കൺഫർമേഷന് വേണ്ടി പൂനെ പിന്നെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ഇത് അയക്കുന്നത്. ഇതിന് ഈ പറയുന്ന ടെസ്റ്റിംഗ് നടത്തുന്നതിന് വേണ്ടി biosafety level 3 BSL-3 എന്ന് പറയുന്ന ലാബ് സൗകര്യം നിലവിൽ ലഭ്യമല്ല, കേരളത്തിൽ ലഭ്യമല്ല. ഇപ്പോൾ ഈ അടുത്ത ദിവസം ഉണ്ടായ 24 വയസ്സുകാരന്റെ മരണവുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തകളിലും നിങ്ങൾ തന്നെ വാർത്ത റിപ്പോർട്ട് ചെയ്ത പ്രകാരം BSL-3 ലാബുകൾ കേരളത്തിൽ ഇല്ലാത്തതുകൊണ്ട് പൂനെയിൽ നിന്നത് കൺഫർമേഷൻ ചെയ്തിട്ടാണ് ഇത് നിപ്പയാണ് എന്ന് നമ്മൾ ഉറപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ കേരളത്തിൽ നിലവിൽ നിപ്പ ഡയഗ്നോസ് ചെയ്യാൻ കഴിയുന്ന ലാബ് സംവിധാനമില്ല. പിന്നെ ഈ സംവിധാനം ചെയ്യുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മാത്രമാണ്. അവിടെ BSL-3 ലാബിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കമ്മീഷൻ ചെയ്യുക 2027 മന്ത്രി പറഞ്ഞു. ആ ലാബ് സംവിധാനം ഉള്ള കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സഹായത്തോടു കൂടി രോഗപരിശോധനയ്ക്ക് വേണ്ടി താൽക്കാലികമായൊരു സംവിധാനം നിലവിൽ റൺ ചെയ്യുന്നുണ്ട്. ആ താൽക്കാലിക സംവിധാനത്തിലാണ് ഇവർ പിന്നെ പോസിറ്റീവാണ് എന്ന് തോന്നുന്നത് മാത്രം പൂനെയിലേക്ക് അയച്ച് പരിശോധന നടത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ വളരെ ഗൗരവമായ ഇത് ഡയഗ്നോസ് ചെയ്യാൻ കേരളത്തിലൊരു സംവിധാനം ഇല്ലാതിരിക്കുന്ന ഒരു ഘട്ടത്തിൽ, പിന്നെ ഈ ഔട്ട്ബ്രേക്കുകളൊക്കെ ഉണ്ടാകുമ്പോഴും ഇതിന്റെ കൺഫർമേഷൻ കേരളത്തിന്റെ പുറത്തെ ലാബുകളിൽ ഉറപ്പിക്കുന്ന ഒരു ഘട്ടത്തിൽ ഈ പറയുന്ന കഴിഞ്ഞ ജൂലൈ മാസത്തിൽ മരണപ്പെട്ടു പോയ 14 വയസ്സുകാരനായ ഈ വിദ്യാർത്ഥിയുടെ ഈ നിപ്പ സ്ഥിരീകരിച്ച ശേഷം, എന്ന് വെച്ചാൽ ജൂലൈ 20-ാം തീയതി നിപ്പ സ്ഥിരീകരിച്ച ശേഷം ഈ വിദ്യാർത്ഥിയുടെ രക്തസാമ്പിൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ നിർദ്ദേശപ്രകാരം തിരുവനന്തപുരത്തേക്ക് ഇത് കൊണ്ടുപോയിട്ടുണ്ട് എന്ന് വളരെ കൃത്യമായ വിവരം ഞങ്ങൾക്ക് ലഭ്യമായി. തിരുവനന്തപുരത്തേക്ക് ഇത് കൊണ്ടുപോകുമ്പോൾ ഇത് എന്തിനാണ് കൊണ്ടുപോയത് എന്ന് ബഹുമാനപ്പെട്ട മന്ത്രി കേരളീയ സമൂഹത്തോട് വ്യക്തമാക്കേണ്ടതുണ്ട്. എന്തിനാണ് ഈ രക്തസാമ്പിളുകൾ കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയത്? ഈ രക്തസാമ്പിളുകൾ നിപ്പയാണ് എന്ന് കൺഫേം ചെയ്തിട്ടുള്ള ഈ രക്തസാമ്പിൾ എന്താണ് നിലവിൽ ചെയ്തിട്ടുള്ളത്? ഇപ്പോൾ അത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇത്തരം ചോദ്യങ്ങൾക്ക് കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി മറുപടി പറയേണ്ടതുണ്ട്. ആ മറുപടി കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞു, കേരളത്തിൽ ഇത് ഡയഗ്നോസ് ചെയ്യാൻ പോലും സംവിധാനമില്ലാത്തൊരു സ്ഥലത്ത് ഇത് നിപ്പയാണ് എന്ന് സ്ഥിരീകരിക്കപ്പെട്ട ശേഷം ഈ രക്തസാമ്പിളുകൾ കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്തേക്ക് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കൊണ്ടുപോകുമ്പോൾ അതിന് ട്രാൻസ്പോർട്ടിന് പ്രോട്ടോകോൾ ഉണ്ട്. ആ പ്രോട്ടോകോൾ പാലിക്കപ്പെട്ടിട്ടില്ല. മാത്രമല്ല, ടെസ്റ്റിംഗ് നടത്താനാണെങ്കിൽ അതിനും പ്രോട്ടോകോൾ ഉണ്ട്. ആ പ്രോട്ടോകോൾ പാലിക്കപ്പെടാൻ കേരളത്തിൽ അതിന് സംവിധാനമായിട്ടുള്ള BSL-3 ലാബുകളില്ല. മാത്രമല്ല, ഇങ്ങനെ കൊണ്ടുപോകണമെങ്കിൽ NIVയുടെ പിന്നെ പെർമിഷൻ ഉണ്ടാകണം. ആ പെർമിഷനും ഇതിനുണ്ടായിട്ടില്ല. എല്ലാത്തിലും അപ്പുറം ഈ കുടുംബത്തിന്റെ ഈ ടെസ്റ്റിങ്ങിന് ഏതെങ്കിലും ആവശ്യത്തിന് കൊണ്ടുപോകുന്നുവെങ്കിൽ കുടുംബത്തിന്റെ അനുമതി പത്രവും വേണം. അതും ഇവർ മേടിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്ന് വെച്ചാൽ ഏറ്റവും അപകടകരമായ ഒരു പ്രവർത്തനം കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കേരളത്തിൽ നടന്നിരിക്കുന്നു. നമുക്കറിയാം, നിപ്പയുമായി ബന്ധപ്പെട്ട് ഇതിന്റെ പിന്നെ വൈറസുകൾ മൾട്ടിപ്പിൾ ചെയ്യുന്ന രൂപത്തെക്കുറിച്ച് കേരളത്തിൽ അവ്യക്തതയുണ്ട്. കാരണം കൃത്യമായ റിസർച്ച് അതിൽ നടന്നിട്ടില്ല. ഏതെങ്കിലും ഒരു ജീനിൽ, മൃഗങ്ങളിൽ പോലും ഇത് പ്രവേശിച്ചു കഴിഞ്ഞാൽ അത് മൾട്ടിപ്പിൾ ചെയ്യപ്പെടും എന്നൊരു സാഹചര്യം ഉള്ളപ്പോൾ എന്തിനാണ് തിരുവനന്തപുരത്തേക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് മന്ത്രിയുടെ അനുമതി പ്രകാരം, മന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഇത് കൊണ്ടുപോയത്? ഇനി കൊണ്ടുപോയത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇത് എന്താണ് ഇതുകൊണ്ട് ഗവൺമെന്റ് അല്ലെങ്കിൽ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന ഗൗരവമായ ഒരു ചോദ്യത്തിന് ഉത്തരം കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് പറയേണ്ടതുണ്ട് എന്നാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. മറ്റൊന്ന്, കേരളത്തിലെ ഔട്ട്ബ്രേക്ക് ഉണ്ടായ ആദ്യഘട്ടത്തിൽ നമുക്കറിയാം, പിന്നെ മണിപ്പാലിലെ NIV ലാബിൽ വെച്ചാണ് ഇത് ഡയഗ്നോസ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. നിപ്പയാണ് എന്ന് സ്ഥിരീകരിക്കപ്പെടുന്നത്. കേരളത്തിലെ ആദ്യ നിപ്പ സ്ഥിരീകരിക്കപ്പെടുന്ന അവിടെ വെച്ചാണ്. അവിടെ വെച്ച് ഇത് ഹാൻഡിൽ ചെയ്ത ഒരു ഡോക്ടർ, ഞാൻ അദ്ദേഹത്തിന്റെ പേര് പരാമർശിക്കുന്നില്ല, കൃത്യമായ ഡാറ്റകൾ പുറത്തു വരേണ്ടതുണ്ട്. ആ ഡോക്ടർ ഈ പറയുന്ന രക്തസാമ്പിളുകൾ ചില മെഡിക്കൽ കമ്പനികൾക്ക് കൊടുത്തു എന്നതിന്റെ പേരിൽ ചില നടപടിക്രമങ്ങളും ചില പ്രശ്നങ്ങളും മണിപ്പൂർ കേന്ദ്രീകരിച്ചുള്ള NIV ലാബിൽ ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ പറയുന്ന രക്തസാമ്പിളുകൾ വിപണിയിൽ ഇതിന് ആവശ്യക്കാരുണ്ട്, മരുന്ന് കമ്പനികൾ ഇതിന്റെ ആവശ്യക്കാരാണ്. അങ്ങനെ വിപണിയിൽ ആവശ്യക്കാരുള്ള സമയത്ത് കൃത്യമായ പ്രോട്ടോകോൾ പാലിക്കാതെ നിയമപരമായി കൊണ്ടുപോകാൻ പാടില്ലാത്ത ഒരു ബ്ലഡ് സാമ്പിൾ ഈ പറയുന്ന nipah virus അടങ്ങിയ ബ്ലഡ് സാമ്പിൾ കോഴിക്കോട് നിന്ന് മന്ത്രിയുടെ ആവശ്യപ്രകാരം തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകുമ്പോൾ, ഞാൻ ആവർത്തിച്ച് പറയുന്നു, എന്തിനു കൊണ്ടുപോയി, ഇത് എവിടെ സ്ഥിതി ചെയ്യുന്നു, എന്താണ് രക്തസാമ്പിളുകൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് മന്ത്രി മറുപടി പറയണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് പ്രത്യേകമായി ഇങ്ങനെ വാർത്താ സമ്മേളനം വിളിച്ചേർത്തത്.
ദുരൂഹത സംശയിക്കുന്നുണ്ടോ?
സ്വാഭാവികമായി സംശയിക്കപ്പെടണം. കാരണം മന്ത്രിക്ക് പറയാനുള്ള മറുപടി എന്താണ്? ഇത് ഡയഗ്നോസ് ചെയ്യാനാണെങ്കിൽ ഓൾറെഡി ഡയഗ്നോസ്ഡ് ആണ്. ഈ ജൂലൈ മാസം 20-ാം തീയതി ഇത് കണ്ടെത്തിയിട്ടുണ്ട്, ഇയാൾക്ക്, ഈ വിദ്യാർത്ഥിക്ക് നിപ്പയാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ നിപ്പയാണെന്ന് കണ്ടെത്തിയാൽ പിന്നെന്തിനാണിത് മന്ത്രി തിരുവനന്തപുരത്തേക്ക് ഇത് കൊണ്ടുപോകുന്നത്? രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഈ BSL 1, 2, 3, 4 4 ലാബുകളുണ്ട്. അതിൽ 3യിലാണ് ഡയഗ്നോസ് ചെയ്യേണ്ടത്, 4ലാണ് റിസർച്ച് നടത്തേണ്ടത്. 3 ലാബ് പോലും കേരളത്തിൽ എവിടെയും ഇല്ലാതിരിക്കെ എന്തിനാണ് ഈ രക്തസാമ്പിൾ കൊണ്ടുപോയതെന്നൊരു ചോദ്യമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, വിപണനത്തിൽ ഇതിന് താല്പര്യമുള്ള കക്ഷികളുണ്ട്, ആവശ്യക്കാരുണ്ട്. അപ്പൊ മന്ത്രി അറിഞ്ഞുകൊണ്ട് അങ്ങനെ വിപണന താല്പര്യത്തിന് മന്ത്രി അറിഞ്ഞുകൊണ്ട് നേതൃത്വം കൊടുത്തോ, അതല്ല മന്ത്രിയെ കബളിപ്പിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥർ ഇതിന് നേതൃത്വം കൊടുത്തോ എന്നൊക്കെ പുറത്തു വരേണ്ടതുണ്ട്. ഇതിൽ കൃത്യമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്. ICMR-ന് ഒരു പരാതി ഞങ്ങൾ ഇന്ന് അയക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പരിശോധന നടത്തണം, ഇതിൽ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിനും ICMR-നും ഓരോ പരാതി അയക്കുന്നു. സ്വാഭാവികമായി ഇതിന്റെ റിസർച്ചുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ മരുന്നുകൾ കണ്ടെത്തേണ്ടതുണ്ട്. ഇതിന്റെ പലതരത്തിലുള്ള റിസർച്ചുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇത് മനുഷ്യരിലേക്ക് ഇത് എങ്ങനെയാണ് ഇത് മൾട്ടിപ്പിൾ ചെയ്യപ്പെടുന്നത്, അവ്യക്തതയുണ്ട്, അതിൽ റിസർച്ച് നടക്കേണ്ടതുണ്ട്. സ്വാഭാവികമായിട്ട് ഈ റിസർച്ചുകൾ എന്നൊക്കെ പറയുന്നത് വളരെ വാല്യൂബിൾ ആണ്. റിസർച്ച് പേപ്പറുകൾ വാല്യൂബിൾ ആണ്. സ്വാഭാവികമായിട്ട് അതിനനുസരിച്ച് വിപണി താല്പര്യങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഫസ്റ്റ് ഔട്ട് ബ്രേക്ക് കേരളത്തിൽ ഉണ്ടായപ്പോൾ അത് പിന്നെ ഡയഗ്നോസ് ചെയ്തിട്ടുള്ള മണിപ്പാലിലെ പിന്നെ റിസർച്ച് കേന്ദ്രത്തിൽ, NIVയുടെ തന്നെ കേന്ദ്രത്തിൽ ഇത് കൈകാര്യം ചെയ്തതിൽ ചില വിദേശ മരുന്ന് കക്ഷികൾക്ക് ഇത് കൈമാറി എന്ന രൂപത്തിലേക്ക് വാർത്തകൾ വരികയും അതുമായി ബന്ധപ്പെട്ട് അവിടുന്ന് ഒരു ഡോക്ടറെ പിന്നെ ICMR ban ചെയ്തു എന്ന വാർത്തകൾ പുറത്തു വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് കൂടുതൽ അതിന്റെ രേഖകൾ പുറത്തു വരേണ്ടതുണ്ട്. അത് ICMR-മായി ബന്ധപ്പെട്ട് നമ്മൾ പിന്നെ വിവരാവകാശം നൽകുന്നുണ്ട്. അതിന്റെ വാർത്തകൾ പുറത്തു വരണം. ഞാൻ പറഞ്ഞ അപ്പോൾ വിപണന താല്പര്യം ഇതിനുണ്ട്. അത് കേരളത്തിലെ മാർക്കറ്റിലെന്നല്ല, ഇന്ത്യയുടെ മാർക്കറ്റിലല്ല, അന്താരാഷ്ട്ര മാർക്കറ്റിൽ പോലും മരുന്ന് കമ്പനികൾക്ക് ഇത് ലഭ്യമായാൽ ഇതിന് മരുന്ന് കണ്ടെത്താൻ കഴിയുന്ന രൂപത്തിലേക്ക് റിസർച്ചുകൾ നടത്താൻ ഈ രക്തസാമ്പിളുകൾ ആവശ്യമുണ്ട്. എന്നിരിക്കെ ഇതിന് എന്തിനാണ് തിരുവനന്തപുരത്തേക്ക് മന്ത്രി കൊണ്ടുപോയത്? ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ഞാൻ ആവർത്തിക്കുന്ന ഈ പത്രസമ്മേളനത്തിൽ ആവർത്തിക്കുന്ന ഒരു ചോദ്യം, നിപ്പയാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ ഇത് കൈകാര്യം ചെയ്യാൻ ഈ NIV ഉദ്യോഗസ്ഥന്മാർ, അവരുടെ പിന്നെ ഡോക്ടർമാർക്കല്ലാതെ മറ്റൊരാൾക്കും അധികാരമില്ല. നമുക്കറിയാം, സെക്കൻഡ് പിന്നെ ഔട്ട് ബ്രേക്ക് കേരളത്തിൽ ഉണ്ടായ സമയത്ത് ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അന്വേഷിച്ചപ്പോ പൂനെയിൽ നിന്ന് വന്ന ഡോക്ടർമാർ ഈ രക്തസാമ്പിളുകൾ അവർ തന്നെ സൂക്ഷിച്ച് ചാവി കൊണ്ട് പൂട്ടി അതിന്റെ കീ അവരുടെ കയ്യിൽ വെച്ചാണ് അവർ ഹോസ്പിറ്റലിൽ നിന്ന് പോലും പുറത്തു പോകാറ്. അത്രയേറെ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്ത രക്തസാമ്പിളുകളാണ്. സെക്കൻഡ് ഔട്ട് ബ്രേക്ക് ഉണ്ടായപ്പോൾ പൂനെയിൽ നിന്ന് വന്ന ഡോക്ടർമാർ നിപ്പയാണ് എന്ന് ബോധ്യപ്പെടുന്ന ഒരു ഘട്ടത്തിൽ അത് കൺഫേം ചെയ്യേണ്ടത് പൂനെയിൽ നിന്നാണ്. അത് നിപ്പയാണെന്ന് ഉറപ്പിക്കേണ്ടത് BSL-3 ലാബിലെ ടെസ്റ്റ് റിപ്പോർട്ട് പ്രകാരമാണ്.
അങ്ങനെ ടെസ്റ്റ് റിപ്പോർട്ട് ചെയ്യാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിന് നിപ്പ താൽക്കാലികമായി അനുമതി നൽകിയിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം, ഈ വിദ്യാർത്ഥികളെ തന്നെ 19-ാം തീയതി സ്വകാര്യ ഒരു ആശുപത്രിയിൽ ചെയ്തു, നിപ്പയാണെന്ന് അവർ സംശയം പ്രകടിപ്പിച്ചു. എന്നിട്ട് 20-ാം തീയതി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി മെഡിക്കൽ കോളേജിൽ ടെസ്റ്റ് ചെയ്തു. ഞാൻ പറയുന്നത് 20-ാം തീയതി നിപ്പയാണെന്ന് മെഡിക്കൽ കോളേജിൽ നിന്ന് റിപ്പോർട്ട് പോസിറ്റീവായി, പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിപ്പോർട്ട് വന്നു. പിന്നെ 20-ാം തീയതി തിരുവനന്തപുരത്ത് കൊണ്ടുവന്നത് എന്തിനാണ്?